നമസ്കാരം, തിരൂരങ്ങാടി today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യം വെച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന Raising and Accelerating M S M E Performance പദ്ധതിയുടെ ഭാഗമായി സംരംഭകർക്കായി തിരൂരങ്ങാടി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ bankers meet സംഘടിപ്പിച്ചു. തലപ്പാറ ഖൈറ റീജൻസി ഹാളിൽ നടന്ന പരിപാടി മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹറാബി ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ വ്യത്യസ്ത മേഖലയിലുള്ള സംരംഭം കൊണ്ടുവന്നിട്ട് അത് മാർക്കറ്റ് ചെയ്യുന്നതിനും അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിനൊക്കെ പറഞ്ഞ് ഏഹ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇതിനോട് ഒന്നിച്ചുണ്ട് എന്നുള്ള ആ ഒരു തെളിവും കൂടിയാണ് നമ്മുടെ ഇത്ര അധികം ആളുകൾ ഇവിടെ വന്നിട്ട് നമ്മുടെ സംരംഭങ്ങൾ വ്യത്യസ്തങ്ങളായി ഒരേ സം
ഇരുപത്തിയെട്ട് ബാങ്ക് പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. പതിനാറ് കോടി രൂപയുടെ അറുപത്തിയെട്ടെണ്ണം അപേക്ഷകൾ ലഭിച്ചു. ഇതിൽ പതിനെട്ട് അപേക്ഷകളിൽ നിന്നായി നാല് കോടി രൂപയുടെ വായ്പാ അനുമതി നൽകി. മൂന്ന് കോടി രൂപയുടെ ഇരുപതെണ്ണം പുതിയ അപേക്ഷകളും പരിപാടിയിൽ ബാങ്കുകൾ സ്വീകരിച്ചു. ഈ സാമ്പത്തിക വർഷം കൂടുതൽ ലോണുകൾ നൽകിയ കേരള ഗ്രാമീൺ bank, S B I, Canara bank, union bank എന്നിവരെ ആദരിച്ചു. യൂണിയൻ ബാങ്ക് അഞ്ച് സംരംഭകർക്കായി എൺപത്തിനാല് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപയും പി എൻ ബി മൂന്ന് സംരംഭകർക്കായി പതിമൂന്ന് പോയിന്റ് ആറ് നാല് ലക്ഷം രൂപയും കേരള ഗ്രാമീൺ ബാങ്ക് ഇരുപത്തി ഒൻപത് സംരംഭകർക്കായി ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപയും എസ് ബി ഐ പന്ത്രണ്ട് സംരംഭകർക്കായി നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് എട്ട് ലക്ഷം രൂപയും കാനറ ബാങ്ക് ഇരുപത് സംരംഭകർക്കായി നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപയുമാണ് ലോൺ നൽകിയത്. കൂടുതൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന സംരംഭങ്ങളുടെ പ്രൊഫൈൽ അവതരണവും നടന്നു. സാമ്പത്തിക സാക്ഷരതയും ബാങ്ക് വായ്പാ നടപടിക്രമവും എന്ന വിഷയത്തിൽ retired lead district manager V Anilkumar M class എടുത്തു. വിവിധ ബാങ്കുകൾ അവരുടെ ബാങ്ക് പ്രൊഡക്റ്റുകളെക്കുറിച്ച് അവതരണം നടത്തി. P M F M E പദ്ധതിയെ സംബന്ധിച്ച് റിസോഴ്സ് പേഴ്സൺ രത്നമല്ലികയും വ്യവസായ വകുപ്പിന്റെ പദ്ധതികളെക്കുറിച്ച് തിരൂരങ്ങാടി നഗരസഭ ഇ ഡി ഇ ദൃശ്യ കെ ടിയും വിശദീകരിച്ചു. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ദിനേഷ് ആർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി താലൂക്ക് K S S I president Aneesh Parappanangadi ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംരംഭകരുടെ സംശയങ്ങൾക്ക് പരിപാടിയിൽ ബന്ധപ്പെട്ട ബാങ്ക് പ്രതിനിധികളും വകുപ്പ് പ്രതിനിധികളും മറുപടി നൽകി. നൂറ്റി ഇരുപത്തിയെട്ട് പേർ പങ്കെടുത്ത പരിപാടിയിൽ തിരൂരങ്ങാടി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ഷഹീദ് വടക്കേതിൽ സ്വാഗതവും വേങ്ങര ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ജയശ്രീ ഒ കെ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.